സംസ്ഥാനത്ത് മോട്ടോർ വാഹന ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ സമരം അഞ്ചാം ദിവസവും തുടർന്നു. സ്വന്തം വാഹനവുമായി വരുന്നവർക്ക് ടെസ്റ്റ് നടത്തുമെന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നത്. തിരുവനന്തപുരം മുട്ടത്തറ ഗ്രൗണ്ടിൽ ആരും ടെസ്റ്റിനെത്തിയില്ല. ഇവിടെ ഇരുപത്തിയൊന്ന് പേർക്കാണ് സ്ലോട്ട് നൽകിയിരുന്നത്. സുനീഷ എല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
തുടർച്ചയായ അഞ്ചാം ദിവസവും driving test മുടങ്ങുന്ന സ്ഥിതി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസവും സമാനമായിരുന്നു അവസ്ഥ, ഇത്തവണയും അത് തന്നെയാണ്. തിരുവനന്തപുരം മുട്ടത്തറയിലാണ് ഞാനുള്ളത്. ഈ മുട്ടത്തറ driving test കേന്ദ്രത്തിൽ ഇന്ന് ഇരുപത്തിയൊന്ന് പേരായിരുന്നു സ്ലോട്ട് ബുക്ക് ചെയ്തിരുന്നത് ടെസ്റ്റിനായി. പക്ഷേ ഇരുപത്തിയൊന്ന് പേരും ഈ സമയം വരെയും ഇവിടെ എത്തിയിട്ടില്ല എന്നതാണ്. നേരത്തെ തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ തടയുന്നതടക്കമുള്ള നടപടികളിലേക്ക് ഈ സമരക്കാർ കടന്നിരുന്നു. അതിന് പിന്നാലെയായിരിക്കാം ഒരുപക്ഷെ ഇന്ന് ആരും തന്നെ എത്താത്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേ രീതിയിൽ തന്നെ വരുന്ന ദിവസങ്ങളിലും സമരം ചെയ്യുമെന്ന് തന്നെയാണ് ഇവർ അറിയിക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെ തന്നെ ഈ ഈ സ്വകാര്യ വാഹനങ്ങളുമായി എത്തുന്നവരെ ടെസ്റ്റിന് വിടാൻ ഉള്ളൊരു തീരുമാനത്തിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് എത്തിയിരുന്നു. അങ്ങനെ വരുന്നവർക്ക് പോലീസിന്റെ സംരക്ഷണത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറ്റിവിടണമെന്നതായിരുന്നു നിർദ്ദേശവും നൽകിയിരുന്നത്. പക്ഷേ നിലവിൽ ഈ ഈ driving test കേന്ദ്രത്തിൽ പോലീസിന്റെ അടക്കം വലിയ തോതിലുള്ള സംരക്ഷണവുമുണ്ട്. പക്ഷേ ഇന്ന് ആരും തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരുപക്ഷെ അടുത്ത ദിവസം സെക്രട്ടേറിയറ്റ് മാർച്ച് അടക്കം തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിലും ഇതേ രീതിയിൽ തന്നെ പോകുമെന്നുള്ളത് തന്നെയാണ് ഈ ഉടമകളും ഒപ്പം തന്നെ ഇവരൊക്കെ തന്നെയും സമരക്കാരും ഒക്കെ തന്നെ അറിയിക്കുന്നത്. ചേട്ടാ, പ്രതിഷേധമായിട്ട് പോവുക തന്നെയാണ്
തീർച്ചയായിട്ടും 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 ഒരു മാറ്റവുമില്ല. പ്രതിഷേധത്തിന്റെ ഇന്ന് ആറാമത്തെ ദിവസം, ഏഴാമത്തെ ദിവസത്തിൽ കടക്കുകയാണ്. ആരും വന്നിട്ടില്ല.
ഇനിയിപ്പോ ഈ
ഇന്നും അവർ വെളിയിൽ ഇറങ്ങി പേര് വിളിച്ചിട്ടുണ്ട്. കുട്ടികളാരും കാൻഡിഡേറ്റ്സ് ആരും വന്നിട്ടില്ല.
ഇങ്ങനെയാണ് സർക്കുലർ പിൻവലിക്കാതെയാണ് നടപടിയുമായി മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഇതേ തോതിൽ തന്നെ സമരം നടത്തുമെന്നത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും ഇവിടെ ഈ സമരപ്പന്തലിൽ വലിയ തിരക്കിലാണ്. ചേച്ചി, ഇതുപോലെ തന്നെ പ്രതിഷേധവുമായി മുന്നോട്ട് പോവല്ലേ?
മുന്നോട്ട് തന്നെ പോവുള്ളൂ. ഇപ്പൊ അവിടെ പ്രസംഗിക്കുന്ന കേട്ടല്ല, മരണം വരെയും ഇത് പിൻവലിച്ചില്ലെങ്കിൽ ഞങ്ങൾ സമരം തന്നെ ചെയ്യും. ഇങ്ങനെ ഒരു മന്ത്രി ഇനി രാജ്യം ഭരിക്കാൻ വരരുത്. അതായത് കേരളത്തിലുള്ള ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂൾ പട്ടിണിയാണ്. അപ്പോൾ ഈ മന്ത്രി കാണിക്കുന്നത് തെറ്റല്ലേ? ശരിയായിട്ട് ഈ യൂണിയൻകാരന്മാരെ വിളിച്ച് സംസാരിച്ച് നേരായ വഴി പോവുക. അല്ലാതെ നമ്മളെ പട്ടിണിയിലാക്കിക്കൊണ്ട് അവർ ഇതിനെ കൊണ്ടൊന്ന് കോപ്പറേറ്റീവുകൾക്ക് വിൽക്കാനായിട്ടുള്ള ഒരു ശ്രമം ഞങ്ങൾ സമ്മതിക്കൂല.
എങ്ങനെയാണെങ്കിലും പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. സർക്കുലർ പിൻവലിക്കുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ആവശ്യം. ഒരുപക്ഷെ തുടർച്ചയായ ദിവസങ്ങളിൽ ഇതേ രീതിയിൽ തന്നെ driving test മുടങ്ങുന്നൊരു കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഒരു സംരക്ഷണം എല്ലാ driving test കേന്ദ്രത്തിലും ഉണ്ടെങ്കിൽ പോലും നിലവിലേതായാലും ടെസ്റ്റിന് വരാൻ പോലും ആരും തയ്യാറാകുന്നില്ല എന്നതാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ ടെസ്റ്റിന് ആരും എത്തുന്നില്ല.
എല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.
സ്ലോട്ട് ബുക്ക് ചെയ്തവർ പോലും.